നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കോടീശ്വരന്മാരാകാൻ സാധ്യതയുള്ള ആൾക്കാരുടെ നാളുകളാണ്. പുതുവർഷപ്രകാരം പല ജ്യോതിഷ മാറ്റങ്ങളും വരുന്നുണ്ട്. ഇരുപത്തേഴ് നാളുകാർക്കും പുതുവർഷം പല ഫലങ്ങളും കൊണ്ടുവരും. ഇതിൽ നല്ലതും മോശവുമെല്ലാം പെടും. ചില പ്രത്യേക നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിസമ്പന്ന യോഗവും ഉയർച്ചയും ഫലമായുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. ഇതിൽ മൂന്ന് നാളുകാരാണ് പ്രധാനമായും വരുന്നത്. ഏതെല്ലാമാണ് ഈ നാളുകളെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രത്തിൻ്റെ സ്വഭാവം നമുക്ക് നോക്കാം. ഇവർ പൊതുവെ അധികം സംസാരിക്കാത്തവരാണ്. സൗമ്യ സ്വഭാവമാണെങ്കിലും ക്ഷിപ്രകോപികളാണ് ഇവർ. ഉള്ളത് തുറന്നു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ്. ലാളിത്യമുള്ളവരും കരോബലമുള്ളവരുമാണ് ഇവർ. ചിലപ്പോൾ അഹങ്കാരികളായും കണ്ടുവരാറുണ്ട്. അഭിമാനികളും ഹൃദയവിശാലതയുമുള്ളവരും മറ്റുള്ളവരെ കുത്തി നോവിക്കാത്തവരുമാണ് ഈ നാളുകാർ. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർവ്വ ദുരിതങ്ങളും അവസാനിക്കുന്ന നാളുകാരാണ്. ഏത് നാളെന്നല്ലേ? മകൻ നക്ഷത്രക്കാർക്കാണ് സർവ്വ ഐശ്വര്യം വരുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതും ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ലഭിക്കും. അത്യുന്നതങ്ങളിലെത്താൻ യോഗമുള്ള നക്ഷത്രക്കാരാണിവർ. വിദേശ ജോലി, വീട് ഭാഗ്യം ഇവയൊക്കെ കാണുന്നുണ്ട്. ഐശ്വര്യം ലഭിക്കുന്ന നക്ഷത്രക്കാർ ചില വഴിപാടുകൾ കൂടി ചെയ്യുന്നത് ഏറെ ഗുണം നൽകും. ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറിപ്പോകും. ഇവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും അറുതി വരും. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം അവസാന ഭാഗവും തിരുവോണം അവിട്ടം ആദ്യ ഭാഗത്തിൽ വരുന്ന നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൊതുവെ നിരവധി ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. ഇവർക്ക് രാജയോഗം കാണുന്നതായും ജ്യോതിഷ വിദഗ്ധർ പറയുന്നു. ഇവർക്ക് തടസ്സം വന്ന കാര്യങ്ങൾ തടസ്സം നീങ്ങി കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വർഷമാണ്. നേരത്തെ തുടങ്ങിവെച്ച ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. സന്തോഷം നിറഞ്ഞ വർഷമാകുമെന്നും വിദഗ്ധർ പറയുന്നു. മകരം രാശിക്കാർക്ക് വളരെ നല്ല വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എപ്പോഴും പ്രകാശപൂരിതമായിരിക്കും. ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണപ്രദമായ പല നേട്ടങ്ങളും ഉണ്ടാകും. മാർച്ച് മാസത്തിൽ ശനിമാറ്റം തുലാക്കൂറിൽ വരുന്നത് ചിത്തിര നക്ഷത്രക്കാരെ ചെറുതായി ബാധിക്കും. കർമ്മരംഗത്ത് അഭിവൃദ്ധി പ്രാപിക്കും. ജൂൺ മുതൽ കാര്യങ്ങൾ സർവ്വഭാഗ്യത്തിലേക്ക് എത്തും. അടുത്തത് പൂര നക്ഷത്രക്കാരാണ്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉന്നതിയിലെത്തുന്ന സമയമാണ്. ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകൾ മാറുന്ന സമയം. ഇവർ ആഗ്രഹിച്ച ഒരു പ്രധാന കാര്യം ഇവർക്ക് നടന്നു കിട്ടും. ഇത് വിവാഹമോ വിദേശ യോഗമോ വീട് വയ്ക്കാനുള്ള ഭാഗ്യമോ കോടീശ്വരനാകാനുള്ള സാധ്യതയോ ഇതിലുണ്ട്. സകല വിഘ്നങ്ങളും അകലും. ദുഃഖ ദുരിതങ്ങൾ മാറി ഉയർച്ചയിലെത്തും. ഗണപതി ഭഗവാനും ദേവിക്കും വഴിപാടുകൾ ചെയ്യുക. ഇവർക്ക് രാജയോഗം വന്നെത്തുന്ന സമയമാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് പൂര നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. ഇതുവരെ ലോട്ടറി ഒന്നും എടുക്കാതിരുന്ന ആൾക്കാർ ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ നിങ്ങളുടെ ഭാഗ്യം തെളിയും. അതുപോലെ തന്നെ ഭാഗ്യം വന്ന വേറൊരു നാളാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാജയോഗവും ഗജകേസരി യോഗവുമാണ് വന്നു ചേരുന്നത്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ യോഗം കാണുന്നുണ്ട്.
വിദേശത്ത് പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള നേട്ടമുണ്ട്. ഇനി വരുന്ന ദിനങ്ങൾ ഇവരുടെ ഭാഗ്യദിനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഉത്തര നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഈ പറയുന്നത്. ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ഇത് നിങ്ങൾക്ക് ദോഷം വരുത്താം. ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങൾ മാറ്റിപ്പറയുന്ന ശീലവും മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ജോലിയില്ലാത്ത വ്യക്തിക്ക് ജോലിയും ലഭിക്കും. ഉത്തര നക്ഷത്രക്കാർക്ക് ഇത്രയും നാളുണ്ടായിരുന്ന വിഷമതകൾ മാറുന്ന സമയമാണിത്. ഗുണഫലങ്ങൾ ലഭിക്കാൻ ആരാധനകൾ നടത്തുക, പരദേവതകളെ പ്രസാദിപ്പിക്കുക, വഴിപാടുകൾ നടത്തുക, ഗൃഹദോഷം മാറ്റാനുള്ള വഴിപാടുകൾ നടത്തുക. സർവ്വ ഐശ്വര്യവും ഉയർച്ചയും അഭീഷ്ടകാര്യസിദ്ധിയും വന്നു ചേരും. ധനധാന്യ സമ്പത്ത് വർദ്ധിക്കും. പ്രവർത്തന മേഖലകളിൽ ലാഭമുണ്ടാകും. ഉയർച്ച നേടാൻ സാധിക്കും. മേൽപ്പറഞ്ഞ നാളുകൾക്ക് ഇത്ര അനുഗ്രഹം പുതുവർഷത്തിൽ വന്നു ചേരും. ഭാഗ്യം വരുന്നതിൽ ആദ്യത്തെ നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക. ഇവർക്ക് ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ദോഷങ്ങൾ അകന്നു കിട്ടും. ശനിയാഴ്ച തോറും ആഞ്ജനേയ ക്ഷേത്ര ദർശനം നടത്തുക. എട്ട് ശനിയാഴ്ച നവഗ്രഹ ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിക്കുക. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ഇതെല്ലാം പുതുവർഷത്തിലെ ഫലസിദ്ധി ഇരട്ടിയാക്കാൻ സഹായിക്കും. ദാമ്പത്യത്തിലുണ്ടായിട്ടുള്ള ദോഷങ്ങൾ അകന്നു കിട്ടും. ഉത്രാടം, തിരുവോണം, അവിട്ടം, രേവതി ഇവർക്കും കടബാധ്യതകൾ മാറും. ഉയർച്ചയുണ്ടാകും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇതുവരെ വന്നിട്ടുള്ള പേരുദോഷം, ദാമ്പത്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം മാറിക്കിട്ടും. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും നിങ്ങൾ രക്ഷപ്പെടും. ബിസിനസ്സുകാർക്ക് കർമ്മ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.